കുട്ടിക്ക് ഇപ്പോഴും ബെഡിൽ മൂത്രയ്ക്കുന്ന ഒരു പ്രശ്നമുണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ എങ്ങനെങ്കിലൊക്കെ പറഞ്ഞ് റെഡിയാക്കിയിട്ടൊക്കെയാണ് സ്കൂളിലേക്ക് വിടാറുള്ളത് എന്റെ കുട്ടി മൂത്രയച്ചിട്ട് അവിടുത്തെ ബെഡ് ആകെ വൃത്തിയേടായി അതൊക്കെ പിന്നീട് അലക്കി ഇടേണ്ടി വന്നു എന്നൊക്കെ പറയുന്നത് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്ന ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ കുട്ടികൾക്ക് എന്നുള്ളതുപോലെ തന്നെ മുതിർന്ന ആളുകൾക്കും ഇത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നതാണ് ആഴ്ചയിൽ മൂന്ന് ദിവസം എന്നുള്ള കണക്കിൽ ഏകദേശം ഒരു മാസത്തിനടുത്ത് മൂന്നാഴ്ചയിൽ കൂടുതൽ ഇതേപോലെ മൂത്രയക്കുന്ന ഒരു പ്രശ്നം അതിനെയാണ് നമ്മൾ എനിയൂറസിസ് ആയിട്ട് കണക്കാക്കുകയും ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ചെയ്യേണ്ടത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി അമ്മ കൊണ്ടുപോകുന്നതാണ് നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു സ്കൂളിൽ പോകാനൊക്കെ നല്ല താല്പര്യമായിരുന്നു പെട്ടെന്നൊരു ദിവസമാണ് സ്കൂളിൽ പോകാൻ ഭയങ്കര മടി വന്നത് ഇതിനു മുമ്പേ എവിടെയെങ്കിലുമൊക്കെ വിരുന്ന് പാർക്കാൻ പോകാനൊക്കെ കുട്ടിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു അമ്മക്കും കൊണ്ടുപോകാൻ ഭയങ്കര മടിയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു കുട്ടിക്ക് ഇപ്പോഴും ബെഡിൽ മൂത്രയിക്കുന്ന ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് പറഞ്ഞു പിന്നെ സ്കൂളിൽ പോകാൻ എന്തുകൊണ്ടാണ് മടി എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് തൊട്ടടുത്ത് വീട്ടിൽ നിൽക്കുന്ന കുട്ടിക്ക് കുട്ടി ഇതെങ്ങനെയോ അറിയുകയും എന്നിട്ട് സ്കൂളിൽ പോയിട്ട് ആരോടോ പറഞ്ഞ് അങ്ങനെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും അറിയുകയും കളിയാക്കാൻ തുടങ്ങുകയും ചെയ്തു അതിനുശേഷമാണ് കുട്ടിക്ക് ഇങ്ങനെ സ്കൂളിൽ പോകാനുള്ള മടിയൊക്കെ തുടങ്ങിയത് ഇങ്ങനെ കുറച്ചും കൂടിയൊക്കെ പ്രായമായിട്ടും സ്വന്തമായിട്ട് ബാത്റൂമിൽ പോകാനും അതേപോലെ തന്നെ വൃത്തിയായി വരാനും ഒക്കെ ഉള്ളൊരു പ്രായമായിട്ട് പോലും കുട്ടികൾ പിന്നെയും ബെഡിലൊക്കെ മൂത്രം വയ്ക്കുന്നുണ്ടെങ്കിൽ ഇതിനെയാണ് നമ്മൾ എന്യൂറസിസ് എന്ന് പറയുന്നത് എൻ്റെ പേര് ഫർഹാൻ കോമ വെൽനസ് സെന്ററില് കൺസൾട്ടൻ സൈക്കോളജിസ്റ്റ് ആണ് സാധാരണഗതിയിൽ ഒരു വയസ്സാകുന്ന സമയത്തൊക്കെ സ്വന്തമായിട്ട് കുട്ടി മൂത്രയക്കാൻ ബാത്റൂമിലേക്ക് പോവുകയും മൂത്രയ്ക്കാരുണ്ടെങ്കിൽ പറയുകയൊക്കെ ചെയ്യും ഒരു ഒന്നര രണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ സ്വന്തമായിട്ട് വൃത്തിയാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കഴുകാനൊക്കെ തുടങ്ങും മൂന്ന് വയസ്സാകുമ്പോൾ പൂർണ്ണമായിട്ടും ബാത്റൂമിൽ പോയി സ്വന്തമായിട്ട് കേകി വരുന്ന രീതിയിലേക്കൊക്കെ കുട്ടികൾ മാറാറുണ്ട് ഈ ഒരു വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള ഈ പ്രായത്തിലാണ് ടോയ്ലറ്റ് ട്രെയിനിങ് കുട്ടികൾക്ക് കിട്ടാറുള്ളത് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് ടോയ്ലറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത് ഇപ്പം പറഞ്ഞതുപോലെ സ്വന്തമായിട്ട് മുത്രയ്ക്കാൻ ഉണ്ടെങ്കിൽ മുത്രയക്കാനുണ്ട് എന്ന് പറയുകയും ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് വൃത്തിയാക്കാൻ പഠിക്കുകയൊക്കെ ചെയ്യുന്നതിനെയാണ് ടോയ്ലറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഒരു വയസ്സ് മുതൽ നാല് വയസ്സ് വരേക്കുള്ള പ്രായത്തിലാണ് കുട്ടികൾക്ക് ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കാറുള്ളത് അതുകൊണ്ട് തന്നെ അകത്ത് ബാത്റൂമിലല്ലാത്ത അകത്ത് എവിടെയെങ്കിലും മൂത്രയക്കാൻ പാടില്ല എന്നുള്ളതും മൂത്രയക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ തന്നെ ബ്ലാഡർ കൺട്രോൾ അഥവാ പിടിച്ചു നിർത്തണം എന്നുള്ളതും ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ട് മാത്രമേ മൂത്രയക്കാൻ പാടുള്ളൂ എന്നുള്ളതൊക്കെ ആയിട്ടുള്ള ട്രെയിനിങ് കുട്ടികൾക്ക് കിട്ടാറുണ്ട് അതുകൊണ്ട് തന്നെ ബാത്റൂമിൽ എത്തുന്നത് വരെയുള്ള ഒരു ബ്ലാഡർ കൺട്രോള് കുട്ടികൾക്ക് കിട്ടാറുണ്ട് അതുകൊണ്ട് തന്നെ ഇതിനോട് കൂടെ തന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് മൂത്രയക്കാൻ മുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെയ്യും എണീച്ചിട്ട് ബാത്റൂമിൽ പോകുന്ന രീതിയിലേക്കൊക്കെ കുട്ടികൾ മാറാറുണ്ട് ചിലപ്പോഴൊക്കെ നാല് വയസ്സ് വരെയൊക്കെ കുട്ടികൾക്ക് പമ്പേസ് ഇട്ട് കൊടുക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ അപ്പുറത്തേക്ക് ആ ഒരു പ്രശ്നം സാധാരണഗതിയിൽ കുട്ടികൾക്ക് ഉണ്ടാവാറില്ല മൂത്രയക്ക മുട്ടിയാൽ തന്നെ എണീച്ചിട്ട് ആരെങ്കിലും വിളിച്ചിട്ട് ബാത്റൂമിലേക്ക് പോകുന്ന രീതിയൊക്കെയാണ് സാധാരണ കാണാറുള്ളത് ഇനി നാല് വയസ്സ് കഴിഞ്ഞ് അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും ഇപ്പോഴും കുട്ടികൾക്ക് ബെഡിൽ മൂത്രം അയക്കുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്യൂറസിസ് എന്ന് പറയുന്നത് മിക്കവാറും രാത്രി ഉറങ്ങിയതിന് ശേഷമാണ് ബെഡിലാണ് കുട്ടികൾ മൂത്രയക്കുക ഇനി ഇത് ചില സമയങ്ങളിലൊക്കെ രാത്രി ബെഡിലല്ലാതെ ഉണർന്നിരിക്കുന്ന സമയത്തും ചിലപ്പോൾ കളിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ അകത്ത് മൂത്രയച്ചു പോകുന്ന പ്രശ്നങ്ങൾ കാണാറുണ്ട് ഇതും അഞ്ചു വയസ്സിന് ശേഷം കാണുന്നുണ്ടെങ്കിൽ ഇതിനെയും എന്യൂറസിസ് എന്ന് നമ്മൾ പറയും ഇനി ഇത് എന്യൂറസിസ് ആയിട്ട് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഒക്കേഷനിൽ ചില ദിവസങ്ങളിൽ മാത്രം മൂത്രയച്ചു പോകുന്നതാണെങ്കിൽ നമ്മൾ അതിനെ എന്യൂറസിസ് എന്ന് പറയാറ് ചിലപ്പോഴൊക്കെ കുട്ടികൾ ഭയങ്കര കളിയിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് അവർക്ക് മൂത്രയക്കാൻ മടിയുള്ളത് കൊണ്ട് അല്ലെങ്കിൽ പുറത്ത് ബാത്റൂമിൽ പോയിട്ട് മൂത്രയക്കാൻ മടിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അവർ പറയാതെ ചിലപ്പോൾ നിന്നോർത്തുനിന്ന് മൂത്രയഴിച്ചു പോകുന്ന അവസ്ഥയൊക്കെ ചില സമയത്ത് ഉണ്ടായി പോകാറുണ്ട് അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ ഒരുപാട് വെള്ളം കുടിച്ച് കിടന്നുകൊണ്ട് അല്ലെങ്കിൽ ചിലപ്പോൾ പനിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ കുട്ടി ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് പേടിച്ചൊക്കെ കിടന്നു ഇറങ്ങിയ ദിവസങ്ങളിലൊക്കെ ഈ മൂത്രയഴിച്ചു പോകുന്ന അവസ്ഥകളൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട് അതും ഒരു പ്രശ്നമായിട്ട് കാണേണ്ടതില്ല അത് മെനൂറസസ് ആയിട്ട് നമ്മൾ പറയാറുണ്ട് ഈ അന്യൂറസിസ് എന്ന് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് അഞ്ച് വയസ്സ് കഴിയുകയും ആഴ്ചയിൽ മൂന്ന് ദിവസം എന്നുള്ള കണക്കിൽ ഏകദേശം ഒരു മാസത്തിനടുത്ത് മൂന്ന് ആഴ്ചയിൽ കൂടുതൽ ഇതേപോലെ മൂത്ര വയ്ക്കുന്ന ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ അന്യൂറസിസ് ആയിട്ട് കണക്കാക്കുകയും ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ചെയ്യേണ്ടത് ഈ അന്യൂറസിസ് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് കാണേണ്ട ഒരു പ്രശ്നമല്ല കാരണം അഞ്ച് വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു ആറ് വയസ്സൊക്കെ ആവുന്ന സമയത്ത് ഇപ്പത്തെ ഒരു കാലത്ത് നാല് വയസ്സ് മുതൽ അല്ലെങ്കിൽ മൂന്ന് വയസ്സ് മുതലൊക്കെ കുട്ടികൾ സ്കൂളൊക്കെ പോയി തുടങ്ങുന്ന ഒരു സമയമാണ് സ്കൂൾ പോയി തുടങ്ങുന്ന ഒരു സമയത്ത് അപ്പുറം അപ്പുറം കളിയാക്കാറുള്ള ടെൻഡൻസി തന്നെ കുട്ടികൾക്ക് കൂടുതൽ തുടങ്ങും അപ്പോൾ ആ സമയത്ത് സ്കൂളിൽ ആരെങ്കിലും ഇപ്പോഴും ബെഡിൽ മൂത്ര വയ്ക്കാറുണ്ട് എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ട് കളിയാക്കുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് ഭയങ്കര ഉണ്ടാക്കാറുണ്ട് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട് നേരത്തെ പറഞ്ഞ കേസിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇതുപോലെ സ്കൂളിൽ അറിഞ്ഞപ്പോഴാണ് കുട്ടിക്ക് ഭയങ്കര പ്രശ്നം തുടങ്ങിയത് അത് സ്കൂളിൽ പോകാനുള്ള മടി തുടങ്ങിയതാണ് ഇത് അറിഞ്ഞതിന് ശേഷം അതിന് മുമ്പ് തന്നെ ഞാൻ മൂത്ര വെച്ചു പോകുന്നുണ്ട് ഇത്ര വലുതായിട്ട് മൂത്രയച്ചു പോകുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം കുട്ടിനെ സ്വാഭാവികമായിട്ടും അലറ്റുന്നുണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ എങ്ങനെങ്കിലൊക്കെ പറഞ്ഞ് റെഡിയാക്കിയിട്ടൊക്കെയാണ് സ്കൂളിലേക്ക് വിടാറുള്ളത് ചിലപ്പോഴൊക്കെ ഇത് ആറു വയസ്സായിട്ടും അഥവാ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടും ചിലപ്പോഴൊക്കെ ഒമ്പതും പത്തും വയസ്സായിട്ടും ഒക്കെ മൂത്രയക്കുന്ന കുട്ടികളുണ്ട് അവർക്കൊക്കെ ഇത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ് ഇത് കുട്ടികൾക്ക് മാത്രമല്ല പാരൻസിനും ഭയങ്കര ബുദ്ധിമുട്ടാണ് കാരണം ഏതെങ്കിലും ഒരു റിലേറ്റീവ്സിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വിരുന്ന് പാർക്കാൻ പോകുന്ന സമയത്ത് ഏതെങ്കിലും വീട്ടിൽ നിൽക്കാൻ പോകുന്ന സമയത്തൊക്കെ അത് ഭയങ്കര പ്രശ്നമായിരുന്നു സ്വന്തം എന്റെ കുട്ടി മൂത്ര ഒഴിച്ചിട്ട് അവിടുത്തെ ബെഡ് ആകെ വൃത്തിയേടായി അതൊക്കെ പിന്നീട് അലക്കി ഇടേണ്ടി വന്നു എന്നൊക്കെ പറയുന്നത് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്ന സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ കുട്ടികൾക്ക് എന്നുള്ളത് പോലെ തന്നെ മുതിർന്ന ആളുകൾക്കും ഇത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നതാണ് ചിലപ്പോഴൊക്കെ ഈ എനുറസിസ് എന്ന് പറയുന്നത് തുടർന്ന് പോകുന്നത് ബ്ലാഡ് കണ്ട്രോൾ കിട്ടാത്തത് കൊണ്ട് അല്ലെങ്കിൽ ടോയ്ലറ്റ് ട്രെയിനിങ് കാര്യക്ഷമമായി നടക്കാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും ഇപ്പൊ ഈ ബ്ലാഡ് കൺട്രോൾ കിട്ടാത്തതാണ് കുട്ടിയുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ ഒരു അതൊരു മെഡിക്കൽ കണ്ടീഷൻ ആവാം ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതാവാം അങ്ങനെയാണെങ്കിൽ നല്ല ഡോക്ടറെ കാണിച്ച് അതിന് മെഡിസിൻ എടുക്കണം ചിലപ്പോൾ ന്യൂറോളജിക്കൽ ഇഷ്യൂസ് എന്തെങ്കിലും ആവാം അല്ല എന്നുണ്ടെങ്കിൽ ടോയ്ലറ്റ് ട്രെയിനിങ് കിട്ടേണ്ട ഒരു സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാം ക്ലാസ് ഒരു വയസ്സ് മുതൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വയസ്സ് മുതൽ നാല് വയസ്സ് വരെയൊക്കെയാണ് അതിൻ്റെ ഒരു സമയം ആ സമയത്ത് ഈ ഒരു ടോയ്ലറ്റ് ട്രെയിനിങ് കിട്ടാത്തത് കൊണ്ടും മിക്കവാറും സമയങ്ങളിൽ ഈ ഒരു എന്യൂറസിസ് സംഭവിക്കാറുണ്ട് ഇനി ഇതൊന്നുമല്ല ചില കുട്ടികൾക്ക് ബാത്റൂമിൽ പോകാൻ മടിയായതുകൊണ്ടും അതൊരു ശീലമായതുകൊണ്ടും എന്യൂറസിസ് സംഭവിക്കാറുണ്ട് ഇനി ഇതൊന്നുമല്ല ചില സമയത്ത് കുട്ടികൾക്ക് ബാത്റൂമിൽ പോകാൻ മടിയായതുകൊണ്ട് അവിടെ തന്നെ നിന്ന് മൂത്ര വയ്ക്കുകയും അതൊരു ശീലമാകുന്ന രീതിയിൽ കുട്ടികൾ ആയി പോവാറുണ്ട് അത് പിന്നീട് എന്യൂറസിസിലേക്ക് മാറിപ്പോകാറുണ്ട് അപ്പോൾ എങ്ങനെയാണെങ്കിലും ഇതിന്റെ ഒരു കാരണം എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് പഠിക്കേണ്ടി വരും ശേഷമായിരിക്കും നമുക്ക് എന്ത് ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കേണ്ടത് എന്ന് നമുക്ക് പറയാൻ പറ്റുക ചിലപ്പോ ചില പേരൻസ് ചില പൊടിക്കൈകളൊക്കെ ഉപയോഗിക്കാറുണ്ട് മൂത്രപിപ്പിച്ച് ഉറക്കാറുണ്ട് അല്ലെങ്കിൽ വെള്ളം കൊടുക്കാതിരിക്കാറൊക്കെ ഉണ്ട് അതൊക്കെ ചില സമയത്ത് വർക്ക് ചെയ്യും ചില കുട്ടികൾക്ക് അത് വർക്ക് ചെയ്യാറുമില്ല ഇങ്ങനെ പൊടിക്കൈകളൊന്നും ഉപയോഗിച്ചിട്ടും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണുകയും അതിൻ്റെ കാരണം എന്താണ് എന്നറിഞ്ഞതിന് ശേഷം സൈക്കോളജിക്കൽ ഇഷ്യൂസ് എന്തെങ്കിലുമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതുമാണ് വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം താങ്ക്